നമസ്കാരം. ഹർദിക് എന്ന പേര് കുറച്ചു മാസങ്ങൾക്ക് മുൻപും ഇപ്പോഴും കേൾക്കുമ്പോൾ നല്ല വ്യത്യാസമുണ്ട്. അത് നമുക്ക് നന്നായി അറിയാം. അത് തീർച്ചയായും എല്ലാ ക്രിക്കറ്റ് ആരാധകർക്ക് കാരണം ഉൾപ്പെടെ അറിയാവുന്ന കാര്യവുമാണ്. ആരാധകരുടെ ഇടയിൽ മാത്രമല്ല, താരങ്ങളുടെ ഇടയിലും അങ്ങനെ തന്നെയാണ്. ഇന്ത്യൻ സ്റ്റാർ ഓൾറൗണ്ടറും വൈസ് ക്യാപ്റ്റനുമായ ഹർദിക് പാണ്ഡ്യയെ സമീപകാലത്ത് ഏറ്റവും അധികം വിമർശിച്ചിട്ടുള്ള ഒരാൾ ആരാണെന്ന് ചോദിക്കുകയാണെങ്കിൽ എല്ലാവർക്കും ഒരു ഉത്തരമായിരിക്കും ഉണ്ടാവുക. അത് ഇർഫാൻ പഠാനെ തന്നെയായിരിക്കും. I P എല്ലിൽ മുംബൈ ഇന്ത്യൻസ് ഓരോ മത്സരം തോറ്റുകൊണ്ടിരുന്നപ്പോഴും ക്യാപ്റ്റനായ ഹർദിക്കിനെ വിമർശിച്ചും പരിഹസിച്ചും ഒരുപോലെ ഇർഫാൻ പലയിടത്തും രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴിതാ ഹർദിക്കിനെ ഈ തരത്തിൽ വിമർശിച്ചതിന് പിന്നിലുള്ള കാരണം അദ്ദേഹം തന്നെ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഇർഫാൻ ഉൾപ്പെടെ I P L സീസണിൽ തന്നെ നിരന്തരം വിമർശിക്കുകയും പ്രകടനത്തെ ചോദ്യം ചെയ്യുകയും ചെയ്തവരോട് വായടപ്പിക്കുന്ന രീതിയിൽ തന്നെയുള്ള പ്രകടനമാണ് ടി ട്വന്റി ലോകകപ്പിൽ ഹർദിക് കാഴ്ചവെച്ചത്. ടൂർണമെന്റിൽ ടീമിന്റെ തുറുപ്പുചീട്ടുകളിൽ ഒന്ന് തന്നെയായിരുന്നു ഇദ്ദേഹം. ഫൈനലിൽ ഉൾപ്പെടെ മാച്ച് വിന്നിംഗ് പ്രകടനങ്ങൾ നടത്താൻ ഹർദിക്കിനായിട്ടുണ്ട്. സ്റ്റാർ സ്പോർട്സുമായി സംസാരിക്കവെയാണ് ഹർദിക്കിനെ താൻ തുടർച്ചയായി വിമർശിച്ചതിന് പിന്നിലുള്ള കാരണത്തെക്കുറിച്ച് irfanpathan തന്നെ തുറന്നു പറഞ്ഞത്. അദ്ദേഹം കാരണങ്ങൾ ഓരോന്നായി ഇവരുടെ മുന്നിൽ നിരത്തുകയായിരുന്നു. കഴിഞ്ഞ I P L പ്രതീക്ഷയ്ക്കൊത്ത പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കാതെ പോയത് കൊണ്ടാണ് ഹർദിക്കിനെ ഇത്ര ക്രൂശിച്ചത് എന്നാണ് അദ്ദേഹം ആദ്യം പറഞ്ഞ കാരണം. അതുകൊണ്ട് മാത്രമാണ് ഹർദിക്കിനെ വിമർശിച്ചതെന്നുമാണ് ഇർഫാൻ വെളിപ്പെടുത്തിയ കാരണം. എന്നാൽ ഇതുകൊണ്ട് മാത്രം ഒരാളെ വിമർശിക്കാൻ മാത്രം എന്താണ് സംഭവിച്ചതെന്നും പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. ഹർദിക്കിനെ സംബന്ധിച്ച് ഈ ടി ട്വന്റി ലോകകപ്പിലേക്ക് ഒരു സ്പെഷ്യൽ യാത്ര തന്നെയായിരുന്നു. എല്ലാ തരത്തിലുള്ള വിമർശനങ്ങളും ഏറ്റുവാങ്ങിയ ശേഷം ഒന്നും മിണ്ടാതെയായിരുന്നു ഹർദിക് നടന്നു നീങ്ങിയത്. ഇതിനുശേഷം വാങ്ങിയതെല്ലാം തന്നെ അദ്ദേഹം മിന്നുന്ന പ്രകടനമാക്കി മാറ്റുകയായിരുന്നു. ഇതിനുശേഷം എത്തിയാണ് അദ്ദേഹം ഇങ്ങനെ ഒരു പ്രകടനം കാഴ്ചവെച്ചത് എന്നതാണ് ഏറ്റവും വലിയ പ്ലസ് പോയിന്റ്. ഹർദിക്കിനെ വിമർശിച്ചവരിൽ ഒരാളായിരുന്നു ഞാനെന്ന് ഇർഫാൻ തന്നെ പറയുന്നു. കാരണം I P എല്ലിന്റെ സമയത്ത് അദ്ദേഹം നന്നായി പെർഫോം ചെയ്തിരുന്നില്ല. ആ സമയത്ത് ഒരുപാട് പിഴവുകൾ ഹർദിക് വരുത്തിയിട്ടുണ്ടായിരുന്നു. ഒരു പക്ഷേ ഹർദിക് കുറച്ചുകൂടി നന്നായി മികവ് കാട്ടിയിരുന്നുവെങ്കിൽ മുംബൈ ജയിച്ചേന്ന് പോയെന്ന് പല സിറ്റുവേഷനും ഉണ്ടായിരുന്നുവെന്നും ഒരു പക്ഷേ ഹർദിക് നന്നായി പ്രകടനം കാഴ്ചവെച്ചിരുന്നുവെങ്കിൽ ചിലപ്പോൾ മുംബൈ ജയിച്ചിരുന്നുവെന്നെ എന്ന് തന്നെ ഇർഫാൻ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. I P എല്ലിൽ മോശം പ്രകടനത്തിന് ശേഷം എത്തി ടി ട്വന്റി ലോകകപ്പിൽ വിജയിക്കുക എന്ന് വളരെ സ്പെഷ്യലാണ്. തന്റെ കഴിവ് അദ്ദേഹം ലോകത്തിന് കാണിച്ചു തരികയും പെർഫോം ചെയ്യുകയും ചെയ്തു. rohitsharma, Jasprit Bumrah എന്നിവരോടൊപ്പം തന്നെ ഇന്ത്യൻ ടീമിൽ ഒരു വ്യത്യാസം ഉണ്ടാക്കാൻ ടൂർണമെന്റിൽ ഹർദിക്കിന് കഴിഞ്ഞുവെന്ന് സ്പെഷ്യലാണെന്നും ഇർഫാൻ കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സീസണുകളിലെ I P എല്ലിൽ ഗുജറാത്ത് ടൈറ്റൻസിനെ ഉജ്ജ്വലമായി നയിച്ച് കയ്യടി നേടിയ ക്യാപ്റ്റൻ കൂടിയാണ് hardikpandya. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ജി ടി എ ചാമ്പ്യന്മാരാക്കിയ ക്യാപ്റ്റൻ കൂടി. അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ടീമിനെ റണ്ണറപ്പ് ആക്കുകയും ചെയ്തു. എന്നാൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടാണ് ട്രാൻസ്ഫർ സീസണിൽ ജി ടിയിൽ നിന്നും ഹർദിക്കിനെ മുംബൈയിൽ തിരികെ കൊണ്ടുവന്നത്.
ഇത് വലിയ സർപ്രൈസിംഗ് മൊമെന്റ് തന്നെയായിരുന്നു എല്ലാവർക്കും. ടീമിലെത്തിയ ദിവസങ്ങൾക്കകം തന്നെ rohitsharmaയ്ക്ക് പകരം പുതിയ ക്യാപ്റ്റനായി ഹർദിക്കിനെ മുംബൈ നിയമിക്കുകയും ചെയ്തു. ഇതോടെ വലിയ വിമർശനം ഹർദിക്കിന് നേരിടേണ്ടി വന്നു. പലപ്പോഴും ഗ്രൗണ്ടിൽ വെച്ച് പോലും കൂകിവിളികളൊക്കെയായി ആരാധകർ ഒക്കെ തന്നെയും ഹർദിക്കിന് പിന്നാലെ ഉണ്ടായിരുന്നു. ഇത് മുംബൈ ആരാധകർക്ക് ശരിക്കും രോഷാകുലരാക്കുന്ന ഒരു കാര്യം കൂടിയായി. കൂടാതെ രോഹിത്തിനും ടീം മാനേജ്മെന്റിനും ഈ ഷോക്കിൽ തീരുമാനത്തിൽ അതൃപ്തിയുണ്ടായിരുന്നു. മാത്രമല്ല, രോഹിത്തിനെ അനുകൂലിക്കുന്ന ടീമിലെ മറ്റു സീനിയർ താരങ്ങളായ സൂര്യകുമാർ യാദവ്, ജസ്പ്രീത് ബുംറ എന്നിവരെ എല്ലാം തന്നെ ഇത് ചൊടിപ്പിച്ചു. ഇതോടെ ഹർദിക്കിന് ടീമിൽ നയിക്കുക ദുഷ്കരമായി തീരുകയും ചെയ്തു. മുംബൈ ടീമിനകത്ത് രോഹിത്തിനും ഹർദിക്കിനും കീഴിൽ രണ്ട് വ്യത്യസ്ത ഗ്രൂപ്പുകൾ തന്നെ രൂപപ്പെട്ടതായി തന്നെ പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. വലിയ താരനിര ഉണ്ടായിട്ടും ടീമിനകത്തെ ഈ പിളർപ്പ് മുംബൈക്ക് വലിയ തിരിച്ചടിയായി മാറിയത് കഴിഞ്ഞ സീസണിൽ നമ്മൾ കണ്ടതാണ്. സീസണിൽ ഏറ്റവും ആദ്യം പ്ലേ ഓഫ് കാണാതെ പുറത്തായ ടീം മുംബൈ തന്നെയായിരുന്നു. ഇതുവരെ മുംബൈയുടെ ചരിത്രത്തിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടില്ല. കൂടാതെ പോയിന്റ് പട്ടികയിൽ അവർ അവസാന സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുകയും ചെയ്തിരുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് എല്ലാവരും ഹർദിക്കിനെ വിമർശിച്ചത്. ഇർഫാനും ഇത് തന്നെയാണ് ചെയ്തതെന്ന് അദ്ദേഹം വെളിപ്പെടുത്തി.